ഹലോ നമസ്കാരം. അപ്പോൾ കുറേ ദിവസമായില്ലേ, 2-3 ദിവസമായി ഞാൻ വന്നിട്ട്. എന്താ പറയുക, തലവേദനയായിരുന്നു കേട്ടോ. രാവിലെ ഭയങ്കര തലവേദന. ഈ ചൂടിൻ്റെ ആയിരിക്കാം. അപ്പോൾ ഞങ്ങൾക്ക് മാത്രം സത്യം പറഞ്ഞാൽ മഴ കിട്ടിയിട്ടില്ല. ബാക്കി എല്ലാ ജില്ലകളിലും കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ എറണാകുളം ജില്ലയിൽ കുറച്ച് ചില സ്ഥലങ്ങളിലൊക്കെ കിട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് ഏതായാലും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് വയ്യായ്ക ഉണ്ടായിരുന്നു 2-3 ദിവസം. അത് കാരണം വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ പോയി. പിന്നെ എന്താ പറയുക, എക്സാം കുട്ടികളുടെ ട്യൂഷൻ്റെ തിരക്കുണ്ട്, എക്സാമിൻ്റെ തിരക്കാണ്. എന്നാൽ എനിക്കെന്ത് തിരക്കെന്ന് വേണമെങ്കിൽ ചോദിക്കാം, കുട്ടികളല്ലേ പഠിക്കണത്. പക്ഷേ എന്നാലും ഈ തലവേദന ആയതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു മൂഡുണ്ടാവില്ല. എനിക്ക് എടുക്കണമെങ്കിൽ രാവിലെ എടുക്കണം, എന്നാലേ പറ്റുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ടൊന്നും എനിക്ക് ഒട്ടും സമയം ഉണ്ടാവില്ല. അപ്പോൾ രാവിലത്തെ ആ മൂഡ് നമുക്ക് തലവേദനയൊക്കെ ആകുമ്പോൾ വയ്യായ്ക വരുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ തൊണ്ടയ്ക്കൊരു ഇതുണ്ട്. പിന്നെ മോള് വന്നു കേട്ടോ. മോള് ഇന്നലെ വന്നിട്ടുണ്ട്. മോള് എക്സാം കഴിഞ്ഞ് ഇതൊക്കെ പാസ്സായി. അപ്പോൾ മോള് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം എന്ന് വേണമെങ്കിൽ പറയാം. കുറച്ച് തലവേദനയൊക്കെ അങ്ങനെ തന്നെ പോയി കേട്ടോ അവൾ വന്നതോടുകൂടി, അതും പറയാം. അപ്പോൾ പിന്നെ അവളുടെ കൂടെ കുറച്ച് നേരം നിന്നു. അവളിപ്പോൾ പിന്നെ കാണിച്ചു തരാം വീഡിയോയിൽ കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച് ദിവസം 2-3 ദിവസത്തെ ഒരു ഗ്യാപ്പിന് ശേഷമാണ് വന്നത്. പിന്നെ പ്രത്യേകിച്ച് വിശേഷം എന്ന് പറയാൻ എന്താ ഉള്ളത്, ഒന്നുമില്ല. അങ്ങനെ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും പറയാൻ ഉള്ള ഒരു തയ്യാറെടുപ്പിലല്ല. എന്നാൽ വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എടുക്കണതാണ്. കാരണം എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ട് പോയിട്ട് കാര്യമില്ലല്ലോ അല്ലേ. നമുക്ക് കേൾക്കുന്ന ആൾക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവണം, കേൾക്കുന്ന ആൾക്കൊരു താല്പര്യം വേണം. അത് രണ്ടും ഒന്ന് തന്നെയല്ലേ, മാറിപ്പോയി. പിന്നെ ബോറടിക്കരുത്, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ ചുമ്മാ എന്തെങ്കിലുമൊക്കെ നാല് വരി പറഞ്ഞിട്ട് പോണതിൻ്റെ അർത്ഥമില്ലല്ലോ. അങ്ങനെ പോണു ഇന്നത്തെ കാര്യങ്ങളൊക്കെ, ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ പോകുന്നു. പിന്നെ ഇപ്പോൾ ചോറ് കറിയൊക്കെ വെക്കണ തിരക്കിലാണ്. ഫുഡ് അവൾ മോള് അവൾ എന്താ പറയുക, അവരൊക്കെ പുട്ടും കടലയും ഒക്കെ ഒരു വർഷമായി കഴിച്ചിട്ട്, അപ്പോൾ അതിൻ്റെ അവൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന തിരക്കിലാണ്. ഒരു ദിവസം പുട്ടും കടലയും ഉണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ കറി വയ്ക്കുന്ന. ഇപ്പോൾ ചക്ക പ്രത്യേകിച്ച് അത് പറയാം, ചക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ചക്കയുടെ വെറൈറ്റീസ് ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ഓരോ ദിവസം. പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കും, ഇതെന്താ ഇത്രയ്ക്ക് ആക്രാന്തമാണോ എന്ന്. പക്ഷെ അങ്ങനെയല്ല, എന്നാലും ഇപ്പോഴത്തെ ഈ സീസണിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മുടെ വീട്ടിലുണ്ടാകുന്ന, കാരണം വേറെ ഒരു മായവും ചേർക്കാത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഈ സാധനം തന്നെയാണ്. വാങ്ങിക്കണമല്ല കേട്ടോ, വീട്ടിലുണ്ടാവണതാണ്. വാങ്ങിക്കണേൽ വേണമെങ്കിൽ അതും വല്ലതൊക്കെ കുത്തി വെച്ച് അതൊക്കെ വീർപ്പിച്ചെടുക്കണുണ്ടാവും. അപ്പോൾ അത് കാരണം ചക്ക വിഭവങ്ങളാണിപ്പോൾ എന്നും. ഒരു ദിവസം ചക്ക അവിയലുണ്ടാക്കുക, ചക്ക പുഴുക്കുണ്ടാക്കുക, ചക്ക മെഴുക്കുപുരട്ടി ഉണ്ടാക്കുക, തോരനുണ്ടാക്കുക, അങ്ങനെ ചക്ക ചക്ക ചക്കാന്നും പറഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഓരോ ദിവസം അവൾക്ക് ഇഷ്ടപ്പെട്ട കറികളൊക്കെ ഉണ്ടാക്കി കൊടുക്കണ തിരക്കിൽ. പിന്നെന്താണ്, പിന്നെ പ്രത്യേകിച്ച് വേറെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, പറയാം, ഒരു മിനിറ്റ്. ഇതെന്താ പറ്റണേന്നറിയോ? ഞാനിവിടെ ഇരുന്ന് എന്തെങ്കിലും പറയാമെന്ന് വിചാരിക്കുമ്പോൾ അപ്പോഴത്തേക്ക് ആരെങ്കിലും വരും. ഒന്നുകിൽ ചേച്ചിയേന്നും പറഞ്ഞ് വിളിക്കും, അല്ലെങ്കിൽ ബെല്ലടിക്കും, അങ്ങനെ എന്തെങ്കിലും വരും, ഇടയ്ക്കൊരു ബ്രേക്ക് വരും. അപ്പം ഞാൻ നല്ല ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് വിളിക്കുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ ആ സകല എനർജിയും പോകും എന്നുള്ളതാണ്. നമ്മുടെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുമല്ലോ ഓരോ കാര്യങ്ങളിലല്ലേ. ആ പറയുന്ന സമയത്ത് ഇതൊക്കെ നമ്മൾ താല്പര്യത്തോടെ പറയുമ്പോഴായിരിക്കും വന്ന് വിളിക്കണത്. അപ്പോൾ അതങ്ങനെ വിളിച്ചിട്ട് ഞാൻ പോയതാ, ഇപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോണു മക്കളെ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിട്ടൊന്നും പറയണില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ കുറച്ച് വിശേഷമൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ പറയാം. ഞാനൊന്ന് ഓക്കെ ആയി കഴിഞ്ഞു. എനിക്ക് മൈഗ്രെയിൻ്റെ ഒക്കെ ആയതുകൊണ്ടാണ് കേട്ടോ, കുറച്ച് തലവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് എടുത്തു, മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചൂടിൻ്റെ കേട്ടോ, എന്തൊരു ചൂടല്ലേ, സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. ഒരു മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓക്കെ ആവുമായിരിക്കും. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എന്താ പറയുക, തണുപ്പൊക്കെ, ഭൂമിക്ക് ഒരു തണുപ്പൊക്കെ വരുമ്പോൾ നമുക്കൊരു തണുപ്പ് വരുമല്ലോ. അങ്ങനെയുള്ള ഒരു ക്ലൈമറ്റ്, മഴ വരാൻ വേണ്ടി പ്രതീക്ഷിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ അത് അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. വെറൈറ്റി ചക്കയാണ്, ഇന്നും ചക്കയുണ്ട്. ഒരു ചക്ക നന്നാക്കി അതിൻ്റെ ആ മുള്ളും ഇതൊക്കെ കളഞ്ഞ് വെട്ടി ഫ്രിഡ്ജിൽ വെച്ചേക്കുകയാണ്, കവറിലാക്കി. ഓരോ ദിവസം ഓരോ പിടി എടുക്കുക, വെക്കുക, ഇത് തന്നെയാണ് പണി. അപ്പോൾ ഇന്ന് ഞാൻ ചക്ക പുഴുക്കുണ്ടാക്കി. ഇന്നലെ ചക്ക അവിയലായിരുന്നു, ഇന്ന് പുഴുക്കുണ്ടാക്കി. നാളെ ചക്ക മെഴുക്കുവരട്ടി ഉണ്ടാക്കാം. കുറച്ച് ചക്ക എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെന്ന് പഴുപ്പിക്കാൻ വേണ്ടി. കൊച്ചിന് മോൾക്ക് ഇഷ്ടമാണ് അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോണു. ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ, അധികം പ്രത്യേകിച്ച് ഒന്നുമില്ല. നമുക്ക് നാളെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വരും, വരാണ്ടിരിക്കില്ല. ചിലപ്പോൾ 2 ദിവസം വൈകിയാലും ഓ ആ ചേച്ചി പോയല്ലോ എന്ന് സമാധാനിക്കൊന്നും വേണ്ട, ഞാൻ വരും. അപ്പോൾ നാളെ കാണാം കേട്ടോ.